നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് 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 ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ ഇരുപത്താറാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന പത്തൊൻപതാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് ജീമൂതവാഹനൻ. എന്നാ നമുക്ക് പതുക്കെ അങ്ങടെ കഥയിലേക്ക് കടക്കാം. വിക്രമാദിത്യന്റെ ബന്ധനത്തിൽ അകപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറയാൻ തുടങ്ങി. ഒരിക്കൽ ഒരു വനത്തിലെ ഒരു കുന്നിൻ ചെരുവിൽ ധാരാളം പാമ്പുകള് മാളമുണ്ടാക്കി അങ്ങോട്ട് വസിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ഗരുഡൻ അവിടെ വന്ന് കണ്ണിൽ കണ്ട സർപ്പങ്ങളെയൊക്കെ അങ്ങോട്ട് തിന്നാൻ തുടങ്ങി. ഒടുക്കം ആ സർപ്പങ്ങളെല്ലാം ഗരുഡന്റെ മുന്നിലെത്തി തങ്ങളുടെ വംശം മുടിക്കരുതെന്ന് അങ്ങട് താണപേക്ഷിച്ചു. അപ്പോ ആ ഗരുഡൻ പറഞ്ഞു, ഇത് എൻ്റെ വിശപ്പിന്റെ പ്രശ്നമാണ്. വിശപ്പ് മാറ്റാനായി ചെയ്യുന്ന ഒരു പ്രവൃത്തിയും പാപമല്ല എന്ന് അങ്ങോട്ട് പറഞ്ഞു. അവസാനം സർപ്പങ്ങളും ആ ഗരുഡനും തമ്മിൽ ഒരു അന്തിമ തീരുമാനത്തിലെത്തി. എന്തായിരുന്നു അവരുടെ ആ തീരുമാനം എന്നറിയാമോ? അതായത് ഓരോ ദിവസവും തങ്ങൾ ഓരോ സർപ്പം വീതം സ്വമേധയാ വന്ന് ഗരുഡന്റെ ഭക്ഷണമാകാമെന്ന് സർപ്പങ്ങൾ അങ്ങട് ഉറപ്പുകൊടുത്തു. ആ തീരുമാനം കേട്ടപ്പോ ഗരുഡൻ സമ്മതം മൂളി. അന്ന് മുതൽ എന്നും ഒരു സർപ്പം വീതം ഗരുഡന്റെ ഇരയാകാൻ അങ്ങനെ മുന്നോട്ടു വന്നു. ഊഴമനുസരിച്ച് ഓരോ മാളത്തിൽ നിന്നും ഓരോരുത്തർ വീതം ഗരുഡന്റെ മുന്നിലെത്തണമെന്നായിരുന്നു ആ സർപ്പങ്ങളുടെ നേതാവിൻ്റെ തീരുമാനം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഗരുഡന്റെ ഭക്ഷണമാകാൻ വിധിക്കപ്പെട്ടത് ഒരു സർപ്പ കുടുംബത്തിലെ ഏകപുത്രനായിരുന്നു. അവനെ അങ്ങട് വിട്ടുപിരിയാൻ അവൻ്റെ അമ്മയ്ക്ക് അങ്ങട് വലിയ വിഷമായിരുന്നു. അവർ ഉറക്കെ ഉറക്കെ അങ്ങട് നിലവിളിച്ചും തല നിലത്ത് തല്ലിയും ബഹളമുണ്ടാക്കിയ വേളയിലാണ് നമ്മുടെ ഈ കഥയിലെ കഥാപാത്രമായ ജീമൂതവാഹനൻ എന്ന രാജാവ് അവിടെ എത്തിയത്.
ഇഴജന്തുക്കളെന്ന് മാത്രമല്ല, പക്ഷി മൃഗാദികളായ തൻ്റെ പ്രജകളിൽ ആർക്കും ഒരു ദുരിതവും ഉണ്ടാകരുതെന്ന ദൃഢമായ നിശ്ചയത്തോടെയായിരുന്നു ജീമൂതവാഹനൻ അങ്ങട് രാജ്യം ഭരിച്ചിരുന്നത്. രാജ്യസഞ്ചാരത്തിനിടയിൽ യാദൃച്ഛികമായിട്ടാണ് രാജാവ് അവിടെ എത്തിയത്. ആ സർപ്പിണിയുടെ ദുഃഖത്തിന്റെ കാരണം മനസ്സിലാക്കിയ ജീമൂതവാഹനൻ ഗരുഡന്റെ ഭക്ഷണത്തിന്റെ ഇരയായി നിങ്ങളുടെ മകനായ ആ സർപ്പപുത്രനെ വിടണ്ട, അതിന് പകരം ഞാൻ തന്നെ പോകാമെന്ന് അങ്ങോട്ട് അറിയിച്ചു. അത് കേട്ടപ്പോ ആ അമ്മയായ സർപ്പത്തിന് സങ്കടം വർദ്ധിച്ചു. അതിൻ്റെ കാരണം, മകനെ നഷ്ടപ്പെടുന്ന വേദന താങ്ങാൻ തനിക്ക് കഴിയുന്നില്ല, അത് സത്യം തന്നെയാണ് എന്ന് കരുതി ആ വിഷമം മാറ്റാൻ രാജ്യത്തിൻ്റെ നാഥനെ ബലി കൊടുക്കുന്നത് എങ്ങനെയാ? എന്തായാലും അത് വേണ്ട, ഈ വേദന ഞാൻ മാത്രം അങ്ങോട്ട് സഹിച്ചാൽ മതിയല്ലോ, അങ്ങ് പോയാൽ നാട് മുഴുവനും കരയും എന്ന് അവർ പറഞ്ഞു. പക്ഷേ രാജാവ് സമ്മതിച്ചില്ല. അപ്പോഴേക്കും ഇരയെ കാണാതെ അസ്വസ്ഥനായി നമ്മുടെ ഗരുഡൻ അവിടെ അങ്ങോട്ട് പറന്നെത്തി. പാമ്പിന് പകരം തന്നെ ഭക്ഷണമാക്കണമെന്ന് ഗരുഡനോട് രാജാവ് അങ്ങോട്ട് അപേക്ഷിച്ചപ്പോ ഗരുഡൻ നിശബ്ദനായി പോയി. മറ്റുള്ളവരോടുള്ള ദയ മൂലം സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറായ ആ രാജാവിനോട് ഗരുഡന് വലിയ ആദരവ് തോന്നി. തനിക്കന്ന് ഭക്ഷണം വേണ്ട എന്നായി ഗരുഡൻ. മാത്രല്ല, ജീമൂതവാഹനന് ഇഷ്ടമുള്ള വരം കൊടുക്കാനും ആ ഗരുഡൻ അങ്ങോട്ട് തയ്യാറായി. എന്താ അങ്ങേക്ക് വരം വേണ്ടത് എന്ന് ആ ഗരുഡൻ ചോദിച്ചപ്പോ വളരെ ഭവ്യതയോടെ ആ ജീമൂതവാഹനൻ പറഞ്ഞു, ഇനി മേലിൽ അങ്ങ് ജീവനുള്ള ഒന്നിനെയും കൊല്ലരുത്, മരിച്ചുപോയ ജീവികളെ മാത്രം ഭക്ഷണമാക്കണം. അതായിരുന്നു ജീമൂതവാഹനന്റെ ആവശ്യം. വളരെ വിഷമത്തോടെയാണെങ്കിലും വരം ചോദിച്ചതല്ലേ, അത് മാറ്റാൻ പറ്റില്ലല്ലോ. എന്തായാലും അത് ഗരുഡൻ അങ്ങട് സമ്മതിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേതാളം പതുക്കെ കഥ അങ്ങട് നിർത്തി. എന്നിട്ട് വിക്രമാദിത്യ മഹാരാജാവിൻ്റെ മുഖത്ത് നോക്കി പതുക്കെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഈ കഥയിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ചെയ്തത് ആരാണ്? ഇതായിരുന്നു നമ്മുടെ വേതാളത്തിന്റെ ചോദ്യം.
ഉടൻ തന്നെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ മറുപടി വന്നു. അതായത്, ജീമൂതവാഹനൻ എന്ന രാജാവ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്, അത് അദ്ദേഹത്തിൻ്റെ കടമയാണ്. എന്നാൽ സ്വന്തം വിശപ്പിനെ പോലും മറന്നുകൊണ്ട് രാജാവിൻ്റെ ആ അപേക്ഷയെ മാനിച്ച ഗരുഡന്റെ ആ ധർമ്മചിന്ത അത് ഏറെ ശ്രേഷ്ഠവും ബഹുമാനിക്കേണ്ടതുമാണ്. ഇതായിരുന്നു വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഉത്തരം. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും അങ്ങട് തല കീഴായി കടന്നു. വേതാളം പറഞ്ഞ ഇരുപതാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.